ലൈവ് ആരുമില്ല.
എന്താ?
ആരുമില്ല.
ഹലോ.
ഹലോ.
അയ്യോ, ആരാണ്ട് ഇട്ട് കേട്ടോ ലവ് ഒക്കെ.
ഹലോ.
ഒരു ലവ് എങ്ങനെ പറഞ്ഞു വെച്ചാ?
അത് ലൈക്ക് ചെയ്യൂലേ? ആരോ ഒരാൾ വന്നു. ഹലോ, ഹായ്.
ഞങ്ങളാ.
എന്തുണ്ട് വിശേഷം?
ഒരു ഹായ് ആയി, കൈ പൊക്കി ഹായ് ആയി. ഹായ്.
ഹായ്, സുഖമാണോ? ഹായ്. ഒരു വേലായുധ സ്വാമി, നമ്മളവരെ വീഡിയോ നമ്മൾ കാണുന്നതാണ്. ഹായ് പറഞ്ഞേക്കുന്നു കണ്ടോ? നമ്മളെ വീഡിയോ അവർ കാണും, നമുക്ക് എല്ലാം ലൈക്കൊക്കെ ഇടും.
Like, thank you.
Super. ആ, സുഖമാണ്. നമുക്ക് വീഡിയോ ഇടാനുള്ള സമയമായി. 8 മണിക്ക് നമ്മൾ വീഡിയോ ഇടും. മഴയായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ.
അച്ഛൻ ഉടുപ്പിടാൻ വെച്ചാ പറയുന്നത്.
അതിനെന്താ, നമ്മളെ വീട്ടിലല്ലേ. Super super. പിന്നെ ആരെങ്കിലും കയറി വരുന്നോ നോക്കട്ടെ.
ഇതൊന്നും പോകത്തില്ലേ?
ഓ ചേട്ടാ സ്ഥലം എവിടെയാണ്? ചേട്ടാ സ്ഥലം എവിടെയാണ് നിങ്ങളെന്ന് ചോദിക്കുക. നമ്മുടെ സ്ഥലം കൊല്ലം. നമ്മുടെ സ്ഥലം കൊല്ലത്ത്, കൊല്ലം തേവലക്കര. നമ്മുടെ സ്ഥലത്താണല്ല പയ്യൻ കറണ്ടടിച്ച് മരിച്ചത്. നമ്മളെ തൊട്ടടുത്ത് ഒരു കിലോമീറ്റർ ദൂരത്തുള്ള തേവലക്കര സ്കൂളിൽ 2 ദിവസം മുമ്പ്. അതിൻ്റെയൊക്കെ വിഷമമായിരുന്നു മൊത്തത്തിൽ.
അമ്മയുടെ കോടി ഉണ്ടായിരുന്നു.
ചേട്ടൻ്റെ സ്ഥലം എവിടെ?
ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു, തേവലക്കര സ്വാമി അഭിജിത്ത്. അടുത്തത്.
ആ, ചേട്ടൻ്റെ സ്ഥലം ഹരിപ്പാട്. ഹരിപ്പാട്.
ഇവിടെ നമ്മളെ സ്ഥലം
നമ്മളെ ഫസ്റ്റ് ലൈവല്ലേ? നമ്മളെ പൂച്ചകളൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി കിടന്ന് ഉറങ്ങുവാ, മഴയായോണ്ട്. അതുകൊണ്ട് അവന്മാരെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ എന്തുണ്ട്? വേറെ ആരും വരുന്നില്ലല്ലോ. നമ്മളെ സബ്സ്ക്രൈബൊക്കെ ഉണ്ടല്ലോ ഒരുപാട് പേര്.
വേഗം പ്ലേ ബട്ടൺ കിട്ടാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ.
അവർക്കത് കിട്ടിയാൽ മതി ഉടനെ. Hi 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 hi.
നമുക്ക് തലയ്ക്ക് ഓളമൊന്നും ആരും വിചാരിക്കണ്ട.
ഇന്ന് ഞങ്ങളുടെ വീഡിയോ ഇന്ന് ഇടുന്നില്ല, എഡിറ്റൊക്കെ ചെയ്യാൻ ഒരുപാട് സമയമെടുത്തു. കാരണം ഇന്നില്ല, സമയം 8 മണി. ഇപ്പം നമ്മുടെ വീഡിയോ സമയം, നമ്മൾ ലൈവ് ഇപ്പം നമ്മൾ മാറും. ഓക്കെ.
ആരെങ്കിലും വാടേ.
Okay okay okay.
വീണ്ടും വന്ന് വീണ്ടും വന്ന് വരൂ പൊക്കരും.
ഓക്കെ, നിങ്ങളുടെ വീഡിയോ ഒക്കെ ഞങ്ങൾ കാണാറുണ്ട്, സൂപ്പറാണ്. Okay okay.
അടിപൊളി വീഡിയോ ആണ്. ഇതിൽ ചിക്കുന്റെ
അല്ല.
ആരാ?
ഓക്കെ ഓക്കെ, അപ്പോൾ ശരി, ലൈവിൽ നിന്ന് മാറുകയാണ്.
Okay, go you.